ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെസ്റ്റിൽ ഓട്ടോ സ്റ്റാൻഡിൽ കയറിയ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഞാൻ ടൗണിൽ നിന്ന് ഇങ്ങോട്ടൊരു ഓട്ടം വന്നു. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡിൽ തന്നെ അങ്ങനെ കയറിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഇവിടെ ഇങ്ങനെ കിടന്നപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ദൈവമേ എനിക്ക് ടൗണിലേക്ക് തന്നെ ഓട്ടം കിട്ടണേന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും എനിക്ക് പിന്നെ കിട്ടിയത് ബീച്ചിലേക്ക് കേട്ടോ, കോഴിക്കോട്. അപ്പോൾ ഞാൻ ബീച്ചിലേക്ക് ഓട്ടം കിട്ടിയപ്പോൾ ആളിറക്കി, ബീച്ചിൻ്റെ അവിടെ ആളിറക്കിയിട്ട് നേരെ ബീച്ച് ആസ്പത്രിയുടെ ഫ്രണ്ടിലുള്ള ഓട്ടോ സ്റ്റാൻഡ് അവിടെ കയറി വണ്ടി ലൈനിലിട്ടു. ബീച്ചിൻ്റെ അവിടെ പകൽ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല, വണ്ടി ഇട്ട് കഴിഞ്ഞാൽ നീങ്ങേയില്ല. അപ്പോൾ അതിന് നല്ലത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലത്തെ ലൈനിലിടണം കേട്ടോ. ഇവിടെ എത്ര വണ്ടി ഉണ്ടെങ്കിലും കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് വേഗം തന്നെ ഓട്ടം കിട്ടും കേട്ടോ. ഹോസ്പിറ്റലിലത്തെ എന്തായാലും ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പിന്നെ വേഗം അവിടെ തന്നെ വണ്ടി കൊണ്ട് ഇട്ടു. അപ്പോൾ അവിടുത്തെ ഒരു ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഞാനവിടെ വണ്ടി കൊണ്ടിടുമ്പോൾ അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. സാധാരണ വണ്ടി നന്നായി ഉണ്ടാവാറുണ്ട്, പക്ഷെ ആ ഒരു സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ആളില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുന്ദരിയാണ് ആ കിടക്കണത് കേട്ടോ. ആ കിടക്കണതല്ല അത് ഈ കാണുന്നത്. ഞാൻ വണ്ടി അവിടെ ലൈനിലിടുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് വണ്ടിയും നമ്മുടെ സെയിം വണ്ടി തന്നെയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ മഹീന്ദ്രയുടെ വണ്ടി തന്നെയായിരുന്നു, ഇലക്ട്രിക്കിൻ്റെ. പിന്നെ ഞാൻ തിരിച്ചറിഞ്ഞിപ്പാലത്തേക്ക് ഓട്ടം കിട്ടിയപ്പോൾ വന്നു. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കി. എൻ്റെ ഫ്രിഡ്ജാണ് ഈ കിടക്കണത് കേട്ടോ. ഞങ്ങളുടെ മീൻ കച്ചവടം ചെയ്തിരുന്നു ആദ്യം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഫ്രിഡ്ജാണത്. അതൊരു ഓർമ്മയായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഈ ഫ്രിഡ്ജിനെ പറ്റിയിട്ട് എപ്പോഴും സംസാരിക്കാറുണ്ട്. മീൻ കച്ചവടം 2 കൊല്ലം ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ പുറത്തിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കുറേ നാൾ, ആ ഒരു 2 കൊല്ലത്തോളം. പിന്നെ ഇത് നമ്മുടെ അടുത്തുള്ള കച്ചവടക്കാരായിരുന്നു. അവരപ്പോഴും എപ്പോഴും എപ്പോഴും ഉണ്ട്. അവർ എത്രയോ കാലം മുമ്പ് അവിടെ ഉള്ളതാണ്. അപ്പോൾ ഇവരെ പച്ചക്കറിയൊക്കെ ഭയങ്കര സ്പെഷ്യലാട്ടോ. ഇവരെവിടെയോ സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് ഇവർ കൃഷി ചെയ്യണതാണോ ഇനി വേറെ ആളെ നിർത്തി കൃഷി ചെയ്യുകയാണോ അങ്ങനെ എന്തൊക്കെയാണ്. അടിപൊളി പച്ചക്കറികളൊക്കെയാണ്. ഇന്നിപ്പോൾ ഇവരിവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഇറക്കി സെറ്റാക്കണേ ഉള്ളൂ. അപ്പോൾ അൻവർക്കയുടെ കച്ചവടം കേട്ടോ ഇത്. അൻവർക്കയാണ് വണ്ടിയിൽ ഈ കാക്കി ഷർട്ടിട്ട് നിൽക്കണ ആൾ. മറ്റേത് ആളുടെ സ്നേഹിതനാട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ടാണ് കച്ചവടം ചെയ്യണത്. ഞങ്ങൾ കച്ചവടം ചെയ്യണ സമയത്ത് അൻവർക്കയുടെ കൂടെ ഒരു ഹിന്ദിക്കാരനായിരുന്നു. അവനും നമ്മളായിട്ട് നല്ല കമ്പനിയായിരുന്നു. അവനിപ്പോൾ ഇല്ല, അവനൊക്കെ പോയി. ഇപ്പോൾ ഇവർ രണ്ടാളുമാണ് കച്ചവടത്തിന് കേട്ടോ. നല്ല അടിപൊളി പച്ചക്കറിയൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് ഇവരത്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയും ഉണ്ട്.
അങ്ങനെ അപ്പോൾ നല്ല തിരക്കുമാണ് കേട്ടോ അവിടെ, എപ്പോഴും നല്ല തിരക്കാണ് ഈ സമയത്ത്. പിന്നെ ഞാൻ ഇവരായിട്ട് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. ഞാൻ എപ്പോൾ പോകുമ്പോഴും ഇവരെ കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറാറുണ്ട്, സംസാരിക്കാറുണ്ട്. വെറുതെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാവും പറയാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, 2 കൊല്ലത്തോളം ഞാനവിടെ മീൻ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സ്വന്തം സ്ഥലം പോലെ സ്വന്തം സ്ഥലമായിട്ട് ഉപയോഗിച്ചിരുന്നു അല്ലേ. അപ്പോൾ ഒരുപാട് ഓർമ്മകളാണതൊക്കെ. ഞാനും മക്കളും ഒരുമിച്ച് ഒരു 12 മണി വരെയൊക്കെ മീൻ കച്ചവടം ചെയ്യാനിരുന്നിട്ടുണ്ട് എത്രയോ ദിവസങ്ങൾ മീൻ തീരാതെ. അതൊക്കെ ഒരു കാലം. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്തേ മീൻ കച്ചവടം എന്തേ ഇപ്പോൾ ചെയ്യാത്തത്, എന്തേ നിർത്തിയെന്നൊക്കെ. പിന്നെ നമ്മൾ മീനിൻ്റെ വേസ്റ്റ് വെള്ളമൊക്കെ ദേ ആ കാട്ടിലെ കൊണ്ട് ഒഴിക്കുക. അപ്പോൾ ഉള്ളോട്ട് അങ്ങോട്ട് കുറച്ച് അപ്പുറത്തേക്കായിട്ട് കളയും, കാരണം റോഡല്ലേ, അപ്പോൾ സ്മെല്ലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാലിക്കറ്റ് ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കടികളൊക്കെ വാങ്ങി കഴിച്ചിരുന്നത്, അവിടെ നിന്ന് വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ ചായ കുടിക്കാൻ കയറിയത് കേട്ടോ. അവിടെ ചായ കുടിക്കാൻ കയറി, എന്താണെന്നറിയില്ല, ഒരു വയറിലൊരു കാളിച്ച, പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുന്നു. അപ്പോൾ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ നമ്മുടെ വേണുവേട്ടൻ വന്നതാണ്. വേണുവേട്ടൻ കാലിക്കറ്റ് ബേക്കറിയുടെ ഓണറാണ്. അപ്പോൾ പുള്ളി വീഡിയോ എടുക്കണ കണ്ടപ്പോൾ വേഗം തിരിച്ചു പോയി, ഇല്ലെങ്കിൽ കുറച്ച് നേരം സംസാരിക്കാറുണ്ട്. പിന്നെ മുബിയാണ് ആ കള്ളി ഷർട്ട്. മുബി കാലിക്കറ്റിൻ്റെ സ്റ്റാഫാണ്, കാലിക്കറ്റിൻ്റെ സ്വന്തം സ്റ്റാഫ് കേട്ടോ. അപ്പോൾ നമ്മളായിട്ട് കമ്പനിയൊക്കെ ആയതുകൊണ്ട് വർത്തമാനം പറയാറുണ്ട്. അപ്പോൾ ഞാൻ ചായക്ക് വാങ്ങിയത് ചിക്കൻ്റെ സമോസ കേട്ടോ. പിന്നെ മീഡിയം ചായ, കൂടെ ഞാനൊരു പരിപ്പുവടയും കൂടി കഴിച്ചിരുന്നു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ മക്കൾക്ക് 2 സമൂസ വാങ്ങിയായിരുന്നു. ഞാൻ ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു, മെൻസസ് ആയിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റിൽ നിന്ന് ചായ കുടിച്ചിങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു ചെറിയൊരു സംശയം തോന്നിയിരുന്നു. പിന്നെ ഞാൻ നേരെ എനിക്കത് തോന്നിയപ്പോൾ പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. എനിക്കിങ്ങനെ പുറത്തുനിന്നൊക്കെ വെച്ച് മെൻസസ് ആയി കഴിഞ്ഞാൽ എനിക്കത് പുറത്ത് അതെനിക്ക് പുറത്തുനിന്നൊന്നും മാനേജ് ചെയ്യാൻ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വീട്ടിലേക്ക് തന്നെ വരണം. ഞാൻ എവിടെയാണെങ്കിലും ഞാൻ വീട്ടിലേക്ക് അപ്പോൾ തന്നെ വേഗം വരാറുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ മരം കൊത്തിനെയും അണ്ണാനെയും അതുപോലെ ഫസ്റ്റ് മൈനനൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വേഗം ഓട്ടിപ്പോയിട്ട് വീഡിയോ എടുത്താട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചായ കുടിച്ചെങ്കിലും എനിക്ക് പിന്നെ എനിക്കൊരു വിശപ്പൊക്കെ. അപ്പോൾ തലേദിവസത്തെ മീൻകറിയാണ് അയിലക്കറി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കുറച്ച് ചോറും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വണ്ടി എടുത്ത് ഓടാൻ പോകണ്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഡേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫസ്റ്റത്തെ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എനിക്ക് ഭയങ്കര ബാക്ക് പെയിനും കാല് കടച്ചിലൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് വണ്ടി എടുത്ത് പോകുമ്പോൾ ഇങ്ങനെ എപ്പോഴെപ്പോഴും ബാത്റൂമിലൊന്നും പോകാനും കാര്യമൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ നേരെ വീട്ടിൽ വന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ 1-2 വീഡിയോ ഒക്കെ ചെയ്തു.
പിന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചു. തലേദിവസത്തെ മീൻ കറിയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലല്ലേ ചെയ്യുക. തലേദിവസത്തിനെക്കാട്ടും ടേസ്റ്റ് കൂടുതലല്ലോ കറിക്ക്. അതിന്റെ പുളിയും കാര്യങ്ങളൊക്കെ നന്നായി പിടിച്ചിട്ട്. പിന്നെ അയിലത്തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ കേട്ടോ. ഞാനിപ്പോൾ നന്നായി തലക്കഷ്ണമൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ പിള്ളേരാണെങ്കിൽ കറി വെച്ച മീനൊന്നും അങ്ങനെ തിന്നൂല. അവരിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ്. പൊരിച്ച മീൻ തന്നെ തലയുടെ പീസ് ഉണ്ടെങ്കിൽ അവരത് ഒടിച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് തലഭാഗം എനിക്ക് ഇട്ട് തരും. അങ്ങനെയാണ്, രണ്ടാളും തിന്നില്ല. അതിന്റെ വാൽഭാഗമൊക്കെയാണ് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം. മീനിന്റെ വാൽഭാഗമാണ് അധികവും അവർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ രണ്ടാളും വാൽഭാഗമാണ് അധികവും തിന്നുക. അപ്പം ഞാനെപ്പോഴും മീനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യും, തലക്കഷ്ണമൊക്കെ വേറെ വേറെ ആയിട്ട് അങ്ങനെ. പിന്നെ 4 മണിയൊക്കെ ആവാനായപ്പോഴാണ് ഞാൻ പിള്ളേരെ കൂട്ടാൻ പോയത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ഇടവഴിയാണ്, അങ്ങനല്ല റോഡുമ്പിലേക്ക് കിടക്കാനൊരു വഴി. അവിടെ എത്തിയപ്പോൾ അങ്ങനെ ചെറിയൊരു ബ്ലോക്കും കാര്യമൊക്കെ വന്നു. പിന്നെ കണ്ടോ കനാലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വഴി നമുക്കിങ്ങനെ എളുപ്പ വഴിക്ക് പോകാനുള്ള ഒരുപാട് കുറേ ആൾക്കാർ ഇതിൽ കൂടി തന്നെയാണ് പോവുക കേട്ടോ. എപ്പോഴും തിരക്കുള്ള റോഡാണ്. അപ്പോൾ ഈ ബ്ലോക്കൊക്കെ കഴിയാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ആ ബ്ലോക്കിന്റെ ഒക്കെ ഒരു ഇതൊന്ന് എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ നന്ദുവിനെ കൂട്ടി ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയി. ഞങ്ങൾ ചായക്കുള്ള കടിയൊക്കെ ആയിട്ടാണ് പോയത്. കോഴി മുട്ട ബജിയും പിന്നെ പഴംപൊരി ഉണ്ടാ. ഇതാണ് ഞങ്ങളുടെ ശോഭ ആൻറ്റി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. പിന്നെ ഞാൻ വേഗം വേഗം ആൻറ്റിനെ കാണാൻ പോകാറൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര മടിയാണ് വീഡിയോയിലൊക്കെ വിളിക്കുമ്പോൾ. ആൻറ്റി പറയും ഞാനൊരു ഭംഗിയില്ല, ഞാൻ പഴയ ഡ്രസ്സിലിട്ടല്ലേ നിൽക്കണേ, നിങ്ങളൊക്കെ നല്ലതിലല്ലേ എന്ന്. അപ്പോൾ ഞാനും നന്ദു ആദ്യം പോയി. കുഞ്ചൂസിന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് 4:30 വരെ അവൻ ക്ലാസ്സിലിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോന്നു. സ്കൂളിന്റെ ബാക്കിൽ തന്നെയാണ് ആൻറ്റിയുടെ വീട് കേട്ടോ. ഞാൻ അങ്ങനെ ഫാസ്റ്റിൽ പറഞ്ഞു പോവാണ്, മനസ്സിലാവണമെന്ന് വിചാരിക്കണം, അല്ല സ്പീഡ് കൂടിയത് കൊണ്ടേ. പിന്നെ ഞാൻ വണ്ടി എടുത്ത് കുറച്ച് നേരം ഓടാൻ പോയിട്ടാ. എനിക്ക് വീട്ടിൽ വന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പകൽ കാര്യമായിട്ട് ഓടിയില്ലല്ലോ. ഓടി, പക്ഷെ എന്നാലും പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നല്ലോ ഉച്ചയ്ക്ക്. പക്ഷെ ഞാൻ വൈകിട്ട് ഞാൻ വണ്ടി എടുത്ത് കുറച്ച് നേരം ഓടാൻ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വന്നു കേട്ടോ. എന്താ ചോളവും പിന്നെ അതുപോലെ എന്തോന്ന് ബേക്കറി കാലിക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു പാക്കറ്റ് പാല്, പിന്നെ മുസമ്പി, ഇതൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തി. അപ്പോഴത്തെ വീഡിയോ ആണ്. അപ്പോഴത്തെ ഒരു ബഹളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിങ്ങനെ ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേരിങ്ങനെ ഓടി വരും, എന്താണ് അവർക്കായിട്ട് വാങ്ങിക്കൊണ്ടുവന്നേന്ന് ഇങ്ങനെ നോക്കാനായിട്ട്. അപ്പോൾ വെറും കൈയോടെ ഞാൻ അങ്ങനെ വരാറില്ല. ഇനിയിപ്പോൾ സാധനങ്ങൾ എത്ര വീട്ടിലുണ്ടെങ്കിലും പിള്ളേർക്ക് മിഠായോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരും. മുസമ്പി എന്തോ ഭയങ്കര വിലക്കുറവുണ്ട്, എന്താണെന്നറിയില്ല. പൊതുവേ ഓട്ടം കഴിഞ്ഞ് രാത്രി വരുമ്പോൾ ഫ്രൂട്ട്സിനൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവുണ്ടാകും ഞാൻ തിരിച്ച് വരുന്ന സമയത്ത്, മീനിനായാലും അങ്ങനെയൊക്കെ. അപ്പോൾ ചെറിയൊരു കേട് പോലെ ഉണ്ടായിരുന്നു ഏറ്റവും അടിഭാഗത്ത്. അപ്പോൾ ഞാനതൊക്കെ ചെത്തി കൊടുക്കുകയാണ് കുഞ്ചൂസ് പറഞ്ഞിട്ട് കേട്ടോ.
പിന്നെ ഇത് അവർ തന്നെ നന്നാക്കിക്കോളും. നന്ദുക്കെ ഇത് ഉണ്ടാക്കിക്കോളും. കുഞ്ചൂസ് നന്നാക്കാനും സഹായിക്കുന്നുണ്ട്. നന്ദും കുഞ്ചൂസും കൂടി നന്നാക്കുന്നുണ്ട്. അത് ഞാൻ റൂമിൽ പോയപ്പോൾ അങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കിക്കോളും, അതിനെ പറ്റിയിട്ട് എനിക്ക് നോക്കുകയേ വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പിന്നെ വീഡിയോ ഇടാതിരിക്കണ ശരിയല്ലല്ലോ, ഡെയിലി വീഡിയോ എടുക്കണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഞാനിത് പോസ്റ്റ് ചെയ്യണത് ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ചത്തെ വീഡിയോ കേട്ടോ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ മറന്നു പോകണ്ട, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.